ഓം. Divine vlogs with ഇന്ദുവിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും പരാശക്തിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നമ്മൾ ലളിതാ സഹസ്രനാമത്തിൻ്റെ തൊണ്ണൂറ് ശ്ലോകങ്ങൾ വരെ കണ്ടുകഴിഞ്ഞു. ഇനി തൊണ്ണൂറ്റി ഒന്നാമത്തെ ശ്ലോകം മുതലൊന്ന് നോക്കാം. തത്വാസന തത്വമയി പഞ്ചകോശാന്തരസ്ഥിത. തത്വാസന തത്വങ്ങളെ ഇരിപ്പിടമാക്കിയ ദേവി. അതായത് ഭൂമി മുതൽ ശിവൻ വരെയുള്ള മുപ്പത്തിയാറ് തത്വങ്ങളാണ് ദേവിയുടെ ഇരിപ്പിടം. അതാണ് തത്വാസന. തത്വമയി, തത്വമയി എന്ന വാക്ക് തത്ത് ത്വം അയി എന്ന് മൂന്നാക്കി പറയാം. അതാ അതായത് തത്വമസി എന്ന മഹാവാക്യത്തെ നമുക്കറിയാം. അത് നീ ആകുന്നു. തത്ത് അത്, അത് പരമാത്മാവിനെയും ത്വം നീ അത് വ്യക്തിജീവനെയും അസി ആകുന്നു. അത് അതാണ് അത് നീ ആകുന്നു. അതിൽ അത് എന്നിരി പറയുന്നത് ദേവി തന്നെ. അതാണ് തത്ത് ത്വം താങ്കൾ, അത് നീ എന്ന് പറയുന്നതും ദേവി തന്നെ. അയി അതായത് അമ്മേ എന്ന് സംബോധന ചെയ്യുന്നത് ദേവി തന്നെ. അതാണ് തത്വമയി. പഞ്ചകോശാന്തരസ്ഥിത, പഞ്ചകോശാന്തരസ്ഥിത അഞ്ച് കോശങ്ങൾക്ക് ഉള്ളിൽ വർത്തിക്കുന്ന ദേവി. എന്താണ് അഞ്ച് കോശങ്ങൾ? അതായത് ശരീരത്തിൽ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഈ അഞ്ച് കോശങ്ങൾക്ക് ഉള്ളിൽ പരാശക്തിയായ ദേവി സ്ഥിതി ചെയ്യുന്നു. അതാണ് പഞ്ചകോശാന്തരസ്ഥിത. അടുത്തത് നിസ്സീമ മഹിമ നിത്യയൗവന മദശാലിനി. നിസ്സീമ മഹിമ, സീമയില്ലാത്ത അളവില്ലാത്ത മഹിമയോടുകൂടിയ ദേവി. നിത്യയൗവന, നിത്യമായി എല്ലാ കാലത്തും യൗവനയായിട്ടിരിക്കുന്ന ദേവി. ദേവി കാലത്തിന് അതീതയായതുകൊണ്ട് നിത്യയൗവന എന്ന് പറയുന്നു. മദശാലിനി, മദം അതായത് ബ്രഹ്മാനന്ദം കൊണ്ട് ശോഭിക്കുന്ന ദേവി മദശാലിനി. അടുത്തത് മദഘൂർണിത രക്താക്ഷി മദപാടല ഗണ്ഡഭൂ. മദഘൂർണിത രക്താക്ഷി അതായത് ആനന്ദം കൊണ്ട് ചുഴലുന്ന ചുവന്ന കണ്ണുകളുള്ള ദേവി. രക്താക്ഷി ചുവന്ന കണ്ണുകളുള്ള ദേവി മദഘൂർണിത രക്താക്ഷി. മദപാടല ഗണ്ഡഭൂ, മദപാടല ഗണ്ഡഭൂ അതായത് കവിൾത്തടം. എങ്ങനെയാണ്? ആനന്ദം കൊണ്ട് ഇളം ചുവന്ന നിറമുള്ള കവിൾത്തടങ്ങളുള്ള ദേവി. അതാ അതാണ് മദപാടല ഗണ്ഡഭൂ. അടുത്തത് ചന്ദനദ്രവദിഗ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ. ചന്ദനദ്രവദിഗ്ധാംഗി അതായത് ചന്ദനം കൊണ്ട് ആ ചന്ദനക്കുഴമ്പ് ശരീരത്തിലെല്ലാം പൂശിയ ദേവി ചന്ദനദ്രവദിഗ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ. ചെമ്പകപ്പൂവിൽ അതിപ്രിയമുള്ള ദേവി, അതാണ് ചാമ്പേയ കുസുമപ്രിയ.
അടുത്തത് കുശല കോമളാകാര കുരുകുല്ല കുളേശ്വരി. കുശല പ്രപഞ്ചകാര്യങ്ങളിലെല്ലാം വിദഗ്ധയായ ദേവി. കോമളാകാര, കോമള ആകാര, അതായത് കോമളരൂപിണിയായ ദേവി. ദേവിയുടെ വിനയമാണ് ഇവിടെ പറയുന്നത്. കോമളാകാര. കുരുകുല്ല, അതായത് കുരുകുല്ല സ്വരൂപിണിയായ ദേവി. അത് ഒരു ദേവതയുടെ പേരാണ്. ഇത് ശ്രീചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് കുരുകുല്ല. കുരുകുല്ല സ്വരൂപിണിയായ ദേവി. കുളേശ്വരി, അതായത് കുണ്ടലിനി ശക്തിയെ ഉണർത്തിക്കൊണ്ടുവരുന്ന സാധനാമാർഗമാണ് കൗളമാർഗം. നേരത്തെ നമ്മൾ കണ്ടു. അങ്ങനെയുള്ള ആ കൗളമാർഗത്തിൻ്റെ അധീശ്വരിയായ ദേവി, അതാണ് കുളേശ്വരി. കുളേശ്വരി എന്നും കുലേശ്വരി എന്നും പറയാം. അടുത്തത് കുളകുണ്ഠാലയ കൗളമാർഗ തത്പര സേവിത. കുളകുണ്ഠാലയ, ഈ കുളകുണ്ഠത്തിൽ വസിക്കുന്ന ദേവി, അതായത് മൂലാധാര പത്മത്തിൻ്റെ മധ്യത്തിലുള്ള ഒരു സൂക്ഷ്മ ബിന്ദുവാണ് കുളകുണ്ഠം. ആ കുളകുണ്ഠത്തിൽ വസിക്കുന്ന ദേവി കുളകുണ്ഠാലയ. കൗളമാർഗ തത്പര സേവിത, കൗളമാർഗത്തിൽ ഉപാസന ചെയ്യുന്നവരാൽ സേവിക്കപ്പെടുന്ന ദേവി, അതാണ് കൗളമാർഗ തത്പര സേവിത. അടുത്തത് കുമാരഗണനാഥാംബ തുഷ്ടി പുഷ്ടിർ മതിർ ധൃതി. കുമാരഗണനാഥാംബ ആരൊക്കെയാണ്? സുബ്രഹ്മണ്യൻ്റെയും ഗണപതിയുടെയും അമ്പ, അമ്മയായ ദേവി കുമാരഗണനാഥാംബ. തുഷ്ടി, അതായത് തുഷ്ടിയായ ദേവി. ഇവിടെ തുഷ്ടി എന്നാൽ സന്തോഷം, ജീവന്മാരുടെ മനസ്സിൽ സന്തോഷവർത്തിയായിരിക്കുന്ന ദേവി, അതാണ് തുഷ്ടി. പുഷ്ടി, പുഷ്ടിയായ ദേവി, അതായത് പോഷണം, വളർച്ച, ജീവികൾ വളരുന്നത് ദേവിയുടെ ചൈതന്യത്തിൻ്റെ അംശമുള്ളത് കൊണ്ടാണ്. അതാണ് ഇവിടെ പുഷ്ടിർ എന്ന് പറയുന്നത്. മതിർ, മതിർ എന്ന് വെച്ചാൽ ബുദ്ധി, മനുഷ്യന് ബുദ്ധിയും വിവേകവും നൽകുന്നത് ദേവിയാണ്, അതാണ് മതിർ. ധൃതി, ധൃതി എന്ന് വെച്ചാൽ ധൈര്യം, സകല ജീവികൾക്കും ധൈര്യം കൊടുക്കുന്നത് ദേവിയാണ്, അതാണ് ധൃതി. അടുത്തത് ശാന്തി സ്വസ്തിമതി കാന്തർ നന്ദിനി വിഘ്നനാശിനി. ശാന്തി, ശാന്തിയാകുന്ന ദേവി. ദേവി ശാന്തസ്വരൂപിണിയാണ്. അതുകൊണ്ട് നമുക്ക് ഭക്തർക്കും ദേവിയെ ഉപാസിച്ചാൽ സമചിത്തത കൈവരും. അടുത്തത് സ്വസ്തിമതി. സ്വസ്തിമതി അതായത് സു അസ്ഥി, ഈ വാക്കാണ് സ്വസ്തി. സ്വസ്തിമതി എന്ന് വെച്ചാൽ നിത്യസത്യമായ ദേവി, അതാണ് നിത്യ ഉണ്മയായ ദേവി, അതാണ് സ്വസ്തിമതി. കാന്തിർ, കാന്തിർ എന്ന് വെച്ചാൽ പ്രകാശസ്വരൂപിണിയായ ദേവി. നന്ദിനി ആനന്ദിപ്പിക്കുന്ന ദേവി. വിഘ്നനാശിനി വിഘ്നങ്ങളെ നശിപ്പിക്കുന്ന ദേവി. സത്കർമ്മങ്ങൾക്കും സാധനയ്ക്കും ഒക്കെ വിഘ്നങ്ങൾ വരും, അങ്ങനെയുള്ള വിഘ്നങ്ങളെ ദേവി നശിപ്പിക്കുന്നു.
അടുത്തത് തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി. തേജോവതി തേജസ്വിനിയായ ദേവി, ത്രിനയന ത്രിനയന മൂന്ന് കണ്ണുകളുള്ള ദേവി. ദേവിയുടെ ധ്യാന ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ദേവിക്ക് മൂന്ന് കണ്ണുകളാണ് ഉള്ളത്, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി. ഈ മൂന്ന് കണ്ണുകളുള്ള ദേവി ത്രിനയന ലോലാക്ഷീ കാമരൂപിണി, അതായത് ചഞ്ചല ദൃഷ്ടികളോടുകൂടിയ സുന്ദരിമാരിൽ കാമസ്വരൂപിയായ ദേവി, അതാണ് ലോലാക്ഷി കാമരൂപിണി. അടുത്തത് മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി. മാലിനി അതായത് മാലയണിഞ്ഞ ദേവി. ദേവിയുടെ മാല അക്ഷരമാലയാണ്. ആ മാലയണിഞ്ഞ ദേവി മാലിനി. ഹംസിനി, ഹംസിനി എന്ന് വെച്ചാൽ ഹംസമായ പരമഹംസന്മാരിൽ നിന്നും അഭിന്നയായ ദേവി ഹംസിനി. മാതാ മാതാവായ ദേവി, അക്ഷരങ്ങൾക്കും മന്ത്രങ്ങൾക്കും മാതാവാണ് ദേവി, അതാണ് മാതാ. മലയാചലവാസിനി, മലയ അചല മലയപർവ്വതത്തിൽ വസിക്കുന്ന ദേവി. അടുത്തത് സുമുഖി നളിനി സുഭ്രു ശോഭനാസുരനായിക. സുമുഖി സുമുഖിയായ ശോഭനമായ മുഖകാന്തിയുള്ള ദേവി സുമുഖി. നളിനി അതായത് താമരപ്പൂവായ ദേവി. ദേവിയുടെ മുഖം, കണ്ണുകൾ, കൈകൾ, കാലടികൾ എല്ലാം താമരപ്പൂ പോലെയാണെന്ന് നമ്മൾ കണ്ടു. അതാണ് നളിനി. സുഭ്രു, ഭ്രൂ എന്ന് വെച്ചാൽ പുരികം, സുഭ്രു എന്ന് വെച്ചാൽ സുന്ദരമായ പുരികങ്ങളുള്ള ദേവി, അതാണ് സുഭ്രു. ശോഭനാസുരനായിക, ശോഭന പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ദേവി. സുരനായിക ആരാണ്? സുരന്മാർ, ദേവന്മാർ, ദേവന്മാരുടെ നായികയായ ദേവന്മാരുടെ പരമശക്തിയാണ് ദേവി, അതാണ് സുരനായിക. അടുത്തത് കാളകണ്ഠി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി. കാളകണ്ഠി അതായത് മഹാദേവൻ ശിവൻ ഹാലാഹലം എന്ന കൊടും വിഷം കണ്ഠത്തിൽ ധരിക്കുന്നത് കൊണ്ട് കാളകണ്ഠനായി. ആ കാളകണ്ഠൻ്റെ ശിവൻ്റെ പത്നിയായ ദേവി കാളകണ്ഠി. കാന്തിമതി, കാന്തിമതി അതിശോഭയാർന്ന ദേവി, അതാണ് കാന്തിമതി. ക്ഷോഭിണി ക്ഷോഭമുണ്ടാക്കുന്നവളായ ദേവി, അതായത് സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമാത്മാവിൽ ശക്തി സ്പന്ദനമുയർത്തുന്നതിനെയാണ് ഇവിടെ ക്ഷോഭിണി എന്ന് പറയുന്നത്. ക്ഷോഭമുണ്ടാക്കുന്നതായ ദേവി. സൂക്ഷ്മരൂപിണി അതിസൂക്ഷ്മ സ്വരൂപിണിയായ ദേവി, പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കാത്ത ദേവി. സൂക്ഷ്മ ബുദ്ധിക്ക് മാത്രമേ ആത്മദർശനം സാധ്യമാകൂ, അതാണ് സൂക്ഷ്മരൂപിണി. അടുത്തത് വജ്രേശ്വരി വാമദേവി വയോവസ്ഥാവിവർജിത.
വജ്രേശ്വരി, വജ്രേശ്വരിയായ ദേവി, അത് ശ്രീചക്രത്തിൻ്റെ വജ്രമയമായ പന്ത്രണ്ട് പ്രാകാരങ്ങളിൽ പതിനൊന്നാമത്തേതിൻ്റെ മധ്യത്തിൽ വസിക്കുന്ന ദേവതയാണ് വജ്രേശ്വരി. പിന്നെ ഷഷ്ഠി തിഥിയുടെ ദേവതയായി ജാലന്ധര പീഠത്തിൽ നിവസിക്കുന്ന ദേവതയെന്നും വജ്രേശ്വരിയെ പറയാം. അങ്ങനെ വജ്രേശ്വരിയായ ദേവി. വാമദേവി, അതായത് വാമദേവ പത്നിയായ ദേവി. വന്ദനീയനായ ദേവൻ ശിവൻ പാർവതിക്ക് വാമഭാഗം നൽകിയതിനാൽ വാമദേവി എന്ന് പറയുന്നു. വയോവസ്ഥ വിവർജിത, വയ അവസ്ഥ, അതാണ് വയോവസ്ഥ വിവർജിത. ബാല്യം, കൗമാരം തുടങ്ങി വയസ്സിൻ്റെ അവസ്ഥകളൊന്നും ദേവിക്കില്ല. അങ്ങനെയുള്ള ദേവി, അതായത് നിത്യയൗവന എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, അതാണ് വയോവസ്ഥ വിവർജിത. അടുത്തത് സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി. സിദ്ധേശ്വരി, സിദ്ധന്മാർക്ക് ഈശ്വരിയായ ദേവി. സിദ്ധവിദ്യ, സിദ്ധവിദ്യയാകുന്ന ദേവി, അതായത് പഞ്ചദശി മന്ത്രത്തെയാണ് സിദ്ധവിദ്യ എന്ന് പറയുന്നത്. സിദ്ധമാതാ, സിദ്ധന്മാരുടെ മാതാവായ ദേവി, അതായത് തപസിദ്ധിയുള്ളവരെ ദേവി അമ്മ എന്ന പോലെ തന്നെ പരിപാലിക്കുന്നു, അതാണ് സിദ്ധമാത. യശസ്വിനി, അത്യധികം കീർത്തിയുള്ള ദേവി, അതാണ് യശസ്വിനി. ഇത്രയും ഭാഗം ഇന്ന് നമുക്ക് നോക്കാം. ഇനി തൊണ്ണൂറ്റിയെട്ട് മുതലുള്ള ശ്ലോകങ്ങൾ ഏഴ് ചക്രങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഇത്രയും നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും കുറച്ചെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തഭിപ്രായമുണ്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഹരി ഓം.